എന്നാ ഒരു ഭീകരതയാ എൻ്റെ.
ഫസ്റ്റ് നമുക്ക് തലയങ്ങ് വെക്കാം കേട്ടോ. അതിനകത്ത് കെട്ടെ. അടിപൊളി അടിപൊളി
അടിപൊളി. കിട്ടില്ല.
Hi friends, welcome to Monster Huks once again. നമ്മളങ്ങനെ വീണ്ടും ഇടുക്കിയുടെ ജലാശയങ്ങൾ കൂടി ചേറുവരാലിനെ തപ്പിയിട്ടുള്ള യാത്രയാണ്. എന്തായാലും ഇന്ന് വെള്ളത്തിൻ്റെ കണ്ടീഷൻ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് സൈഡിൽ കൂടെ നടക്കൽ വളരെ ബുദ്ധിമുട്ടാണ്. സോ നമ്മളൊരു ഇച്ചിരി ഉള്ളിൽ കൂടെ കയറി പോകാനുള്ളൊരു പരിപാടിയാണ്. എന്തായാലും നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. കിട്ടിയാൽ വീഡിയോ ആക്കാം, അല്ലെങ്കിൽ നിങ്ങളോടായിട്ടും പറയില്ല. ഓക്കെ.
എന്നാ ഒരു ഭീകരതയാ എൻ്റെ. വളരെ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ, നമ്മളിത് മനപ്പുറം റിസ്ക് എടുത്ത് വന്നല്ല. ഇവിടെയൊക്കെ വഴിച്ചാലുണ്ടായിരുന്നില്ല ചേട്ടാ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പേ. ആരും ഇപ്പോൾ ഈ വഴിക്കൊന്നും വരാറില്ല. മൊത്തം കാടായി. വഴി ഉണ്ടായിരുന്ന സ്ഥലത്തേടൊക്കെ മുട്ടിന് മേളിലും പുല്ലായി. ഈ മലയുടെ മുകളിലായിട്ട് ഒരു വഴിയുണ്ട്, വഴിച്ചാലുണ്ട്. അവിടെ തപ്പി പോണാണ് ഈ കാണണേ. ഫുള്ളുമുള്ള പാന്റെ. സത്യം പറഞ്ഞാൽ ഈ ലൂപ്പിൽ നിന്ന് ഇപ്പം എങ്ങനെയൊന്നും രക്ഷപ്പെട്ടാൽ മതി നല്ല ചേട്ടാ. എൻ്റെ അമ്മേ, എൻ്റെ അമ്മ, ഇതെന്താ കുറേ പൊത്തൊക്കെ. നമ്മളെ ഫോണും കൊണ്ടാ നോക്കൂ. എൻ്റെ അമ്മേ, അവസാനം കൊളംബസ് പോലും ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല അല്ലേ? എൻ്റെ അമ്മേ, ഇത് എവിടെന്നാ ചേട്ടാ നമ്മൾ വന്നേ? അയ്യോ, പോട്ടെ പോട്ടെ, വീട്ടിൽ പോയിട്ട് പഠിക്കാം. എന്നാ കാണാൻ. എൻ്റെ അമ്മേ, ഇതെന്നത്?
വീഡിയോ ഓണാണോ?
ആ
നല്ല നല്ല നല്ല. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
തുമ്പത്താടാ, തുമ്പത്താ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നല്ല
നിൽക്ക, ഒന്നും ചെയ്യണ്ട. നിൽക്ക് നിൽക്ക നിൽക്ക്, ഒതുങ്ങട്ടെ, പിടയ്ക്കും. ചെകിളയിലെ ചെകിളയിലെ മുറുക്കിയാ പിടിച്ചു.
അടിപൊളി പൊള്ളിക്കേറ്റ്.
ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
ആ
അതാ മറ്റേതാ അതാ കൊണ്ടിരിക്കുന്നത്.
ആ
എന്ത്
കയ്യിൽ പോവും, കയ്യിൽ പോവും.
ഇല്ല, ഇനി പോല.
നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒരു ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ടും കൈ തട്ടി ഗോപ്രോ ഇച്ചിരി പൊങ്ങിപ്പോയതുകൊണ്ടും എൻ്റെ സ്ട്രൈക്കും വിഷ്വലും അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, ക്ഷമിക്കണം. ഇതാണ് മോനെ ചേറ്. വാ.
അടിപൊളി. അപ്പോൾ
അപ്പൊ ഇതാണ് നമ്മുടെ എനിക്ക് ഇവിടുന്ന് ആദ്യം കിട്ടുന്ന ചേറാട്ടോ. 3 മീൻ അടിച്ച് മിസ്സായിട്ടുണ്ട് വലുത്. ഒത്തിരി അടി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഫസ്റ്റ് ഇത് ജോയൽ കേട്ടോ, പുള്ളിയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയതെല്ലാം. അപ്പോൾ ഓക്കെ, അടിപൊളി അടിപൊളി ക്യാച്ചായിരുന്നു. ഒടുക്കത്തെ ഫൈറ്റാണ്. ഉണ്ടോ പിന്നെ അങ്ങ് ചെത്തിയേക്കാല്ലേ. അപ്പൊ നമുക്ക് ഇവനെ അങ്ങോട്ട് ചെത്തിയെടുക്കാം ഫസ്റ്റ്. ഇവനെയാണ് കുളിപ്പിക്കാൻ നമുക്ക്. അപ്പൊ നമ്മൾ ഇവന്റെ തല ശരിക്കും കട്ട് ചെയ്തിട്ടേ, തല കുറച്ച് മീറ്റോട് കൂടി കട്ട് ചെയ്തിട്ട് തല ഫുള്ളായിട്ട് കറിയായിട്ട് വെക്കും കേട്ടോ.
അടിപൊളി.
അപ്പോ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, ഫ്ലെയിം ചെയ്യാം. അപ്പൊ നമ്മുടെ ചീനിച്ചടിയാണ് വെക്കണം. ഓക്കെ, ഇത് നമ്മുടെ നല്ല വെളിച്ചെണ്ണ. അതെ, നമ്മൾ റിച്ചാന്ന് എല്ലാവരും അറിയട്ടല്ലേ. അപ്പൊ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഫസ്റ്റ് ഉലുവയാണ് ഇടുന്നത്, കുറച്ച് ഉലുവ. ഓക്കെ, അവനങ്ങോട്ട് പൊട്ടട്ടെ. കടുക്, സുർ, കറിവേപ്പില ഇട്ടേക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, തക്കാളി. അപ്പൊ വെളുത്തുള്ളി ഇഞ്ചി നമ്മളിടാണ്. അപ്പൊ പച്ചമുളക് ഇടാം. ഇത് നമ്മൾ ശരിക്കും വാടി കിട്ടണം. ഓക്കെ, മഞ്ഞൾപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. ഓക്കെ, ഒക്കെ ഇച്ചിരി ധാരാളം ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് പതുക്കെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തക്കാളി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ഇടാം കേട്ടോ. തക്കാളി അപ്പോൾ ഇതിൻ്റെ ഒപ്പം ശരിക്കും വഴന്നു വരട്ടെ കേട്ടോ. അപ്പോൾ തക്കാളി ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി എല്ലാം റെഡിയായി. ഇതിനകത്തേക്ക് നമ്മൾ പുളി വെള്ളം ഒഴിക്കാൻ പോകുന്നു. പുളി ഉരുക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം നമ്മൾ ഒഴിക്കാൻ കേട്ടോ. യാ അമ്മാ എൻ്റെ കൈ. അപ്പോൾ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യാൻ പോകുന്നു. വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചായിരുന്നു കേട്ടോ, അതിനകത്തേക്ക് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവനൊന്ന് തിളക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് മീനിനകത്തേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് തിളക്കണ വരത്തേക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനി മീനിടാം. അപ്പോൾ നമ്മൾ മീനിനെ കറിയിലേക്ക് ഇടാൻ പോകാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് തലയങ്ങ് വെക്കാം കേട്ടോ. അപ്പം അതിനകത്ത് കെട്ടെ, അതിനകത്ത് കൊള്ളില്ലെന്നുള്ള കുറച്ചുകൂടെ വെള്ളം ഒഴിക്കേണ്ടി വരും തോന്നുന്നു. ഏകദേശം അതിനകത്ത് അങ്ങോട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ അങ്ങ് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ കപ്പ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ നമുക്ക് വെച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇവനെ ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് ബാക്കി മസാല കാര്യങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് രണ്ട് പച്ചക്കറി ആപ്പിൾ അങ്ങോട്ട് ഇടാം. സെറ്റായിട്ടിരിക്കട്ടെ. എന്നിട്ട് ഇതൊരു ഫ്ലേവറിനാട്ടോ, അങ്ങോട്ട് മൂടി വയ്ക്കുക. അപ്പോൾ കപ്പ വാങ്ങിയിട്ട് കപ്പയ്ക്കുള്ള കടുക് അങ്ങോട്ട് പൊട്ടിക്കാം. നമുക്ക് തണക്കണുണ്ട്, പക്ഷെ എനിക്ക് തണക്കണില്ല, അത് അടുപ്പത്തേക്കുണ്ടോന്നോ വലിയ കുഴപ്പമില്ല. അപ്പൊ വേവിച്ച് ഊറ്റിയ കപ്പയിലേക്ക് നമ്മൾ പച്ചമുളക് കേട്ടോ, ആവിയിൽ അങ്ങോട്ട് വെന്തോളൂ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. അതേപോലെ കുറച്ച് തേങ്ങ. ഇനി മൂടിയോടെ ആയിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. കറിവേപ്പില കൂടെ കുറച്ചിട്ടേക്കാം അതിനകത്തേക്ക്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ പോകട്ടോ. എനിക്ക് വന്നെങ്കിൽ കുറേ സമയം പിടിക്കും. കടുക് പറ, കടുക് പറ, കടുക് പറ. അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചിടും കേട്ടോ. ഓക്കെ, സെറ്റായതിനെ ഞാൻ ഉടച്ചെടുക്കണം അല്ലേ? അപ്പൊ നമുക്ക് കപ്പ അങ്ങോട്ട് സെർവ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ മീൻകറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ കൊള്ളാം. ഇനി കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എടുക്കാം. തല തന്നെ ആദ്യം അങ്ങ് പൊക്കാം. തല ഞാൻ ആർക്കും തരില്ല കേട്ടോ.
ഇപ്പൊ നമുക്ക് മീനിനെ അങ്ങോട്ട് റെഡിയാക്കാം. യാ, അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? വാ എല്ലാരും കൂടി. ഫസ്റ്റ് മീനും കുറച്ച് കപ്പയും. കൊള്ളാം.
അടിപൊളി
ഗ്രേവിയും കൂടെ കൂട്ടി അടിക്കണം. എല്ലാവരും എടുത്ത്, എല്ലാവരും എടുത്ത് കഴിക്കും കഴിക്കും കഴിക്കും. ചറപ്പറ കഴിച്ചു തീർക്ക്. അടിപൊളി അടിപൊളി
അടിപൊളി.
അടിപൊളി. കിട്ടില്ല.
ബാ അണ്ണാക്കി പോടാ. ഒന്നും സംസാരിക്കാനില്ല കേട്ടോ, ഇതൊക്കെ വേറെ മൂടാ. അടിപൊളി വരാല് അല്ല ചെറുമീൻ കറി അതുപോലെ തന്നെ അടിപൊളി. കപ്പ വേറെ ലെവലാട്ടോ.
സൂപ്പർ കപ്പ കറി, കപ്പയും കറി അടിപൊളിയാ.
ഗ്രേവിയാണ് ഇതിന്റെ ഹൈലൈറ്റ്.
കപ്പയും നല്ല കപ്പ കേട്ടോ.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ പൊളിയായിട്ടുണ്ടല്ലേ?
ഗ്രേവിയിലൊന്ന് മുക്കാം.
മീൻകറി നല്ല സൂപ്പർ, അടിപൊളി. എല്ലാം പാകത്തിനുള്ള എരിവും കാര്യങ്ങളും എല്ലാം ഓക്കെ.
അപ്പൊ എൻജോയ് അല്ലേ?
എൻജോയ്.
എൻജോയ്. അങ്ങനെ നമ്മുടെ ഇന്നലെയും ഇന്നത്തെ ആയിട്ടുള്ള ചെറുമീൻ പിടുത്തം. ഇന്നാണ് മീൻ കിട്ടിയത്. അടിപൊളി ഫൈറ്റ്, അടിപൊളി മീൻ. ഇതുപോലത്തെ മീനുകളൊക്കെ പിടിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ചിട്ടോ, അല്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി എന്താണെങ്കിലും സാഹസികമായിട്ടൊരു മീനിനെ പിടിച്ച് വള്ളത്തിലൊക്കെ പോയാലും കൊട്ടവഞ്ചിയിലൊക്കെ പോയി പിടിച്ച്. എനിവേ എന്താണെങ്കിലും അതിനെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ കമ്പിളികണ്ടത്ത് ഇതേ സ്ഥലത്ത് തന്നെ പണി പൂർത്തിയായിട്ടില്ല, എപ്പോഴും പറയണതാണ്. എന്നാലും ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കറി വെച്ച്, കറി സാധാരണ കറിയാണ് വെച്ചത്, അടിപൊളി കറിയായിരുന്നു എന്തായാലും. അതും കപ്പ ഉണ്ടാക്കിയതും അടിപൊളിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഡിന്നറൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും Monster signing off right now. See you next video. Bye.